ശ്ശേ, ഒന്നൂടെ
ആ പറയ്.
ഒന്നൂടെ അത് തൊട്ട് ഫസ്റ്റ് തൊട്ട് തുടങ്ങ്.
കട്ടിങ് ഇല്ല, നമുക്ക് കട്ട് ചെയ്ത് അടിക്കാൻ പറ്റില്ല. പറഞ്ഞോ.
അല്ല, ആദ്യം തൊട്ട് തുടങ്ങ്, എന്നാലേ പറയുള്ളൂ, എന്നാലേ പറയുള്ളൂ.
ആ തുടങ്ങിക്കോ, അതെ ഇത് ഓക്കെയാണ്. ആ
Welcome to our show.
Okay,
എന്തോ ഒന്നും കൂടെ തുടങ്ങി.
കട്ട് ചെയ്യൂല സുഹാന, ഇത് ഇതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യും.
അത് കട്ട് ചെയ്യ്, അത് കട്ട് ചെയ്യ്, അത് കട്ട് ചെയ്യ്,
ഇല്ല. ആ പറഞ്ഞോ, തുടങ്ങിക്കോ.
അത് കട്ട് ചെയ്യ്, എന്നാലേ ഞാൻ പറയുള്ളൂ.
ആ ഇല്ല പറഞ്ഞോ.
ഇല്ല, അത് കട്ട് ചെയ്യ്,
കട്ടിങ് ഇല്ല, ഇത് എത്ര നീളാണ് അത്ര അതിൽ കിടക്കും.
അത് കട്ട് ചെയ്യ്, ഞാൻ പറയൂല.
ഓക്കെ.
വേണമെങ്കിൽ
കട്ട് ചെയ്യ്, അത് കള.
ആ പറ.
അടുത്ത വേറെ വീഡിയോ എടുക്ക്.
കരഞ്ഞ
ആ എന്നാ അടുത്ത പറ.
കളയത്, എന്നിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യ്.
കളഞ്ഞ്. ആ
പിന്നെ അത് കളഞ്ഞില്ല എനിക്കറിയാ.
കളഞ്ഞ് അടുത്ത പറ.
ഇല്ല, കളഞ്ഞില്ല എനിക്കറിയാ.
കളഞ്ഞ് അടുത്ത പറ.
ഇല്ല, കളഞ്ഞിട്ടില്ല താൻ.
നീ അടുത്ത പറ.
പറയ്.
ആ
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ പുതിയ ഷോപ്പിലേക്ക് സ്വാഗതം. കുറെ അധികം പുതിയ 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 പ്രൊഡക്ട്സ് ഇറക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ പുതിയ ഷോപ്പിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞത്.
എന്താണ്?
എന്താണ് പരിസരം കാണിച്ചിട്ടുണ്ടെങ്കിൽ വാ, ഇങ്ങോട്ട് വാ.
ഉം.
ഇത് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയില് നമ്മൾ കുറെ അധികം പുതിയ മോഡൽസ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന്റെ ഭാഗമായിട്ട് ഇത് ചെയ്താണ്. ഇതൊരു മാറ്റ് ഫിനിഷ് ഗോൾഡില് ബ്ലാക്ക് അക്രിലിക്കിൽ ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്.
ഉം.
ഇത് ചിരിക്കണേ
അടുത്ത പ്രൊഡക്റ്റ്
വാ.
കൂടെ നിക്കണ ആരാണ്?
ജസ്ബിൻ എൻ്റെ സഹായിയാണ്, വീഡിയോയിൽ സാധനങ്ങളൊക്കെ എടുത്തരാം. ഇത് അസ്മാഉൽ ഹുസ്ന ഫുള്ളി ബ്ലാക്ക് വിത്ത് ഗോൾഡിൽ ചെയ്തേക്കുന്നത്.
ഉം. ഉം.
ഇതും ഏകദേശം സെയിം സൈസ് തന്നെയാണ്, പക്ഷെ റേറ്റ് കൂടുതലാണ്.
എത്ര രൂപയാണ്?
ഇതിന് റേറ്റ് വരുന്നത് പതിനൊന്ന് എണ്ണൂറ്.
പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ.
ആ പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ വരുന്നുണ്ട് ഇത്. കാരണം ഇത് അത്യാവശ്യം നല്ല ലെയർ ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഓരോ കുറേ പല രീതിയിലുള്ളത് ഫോർ എം എമ്മിൻ്റെ, സിക്സ് എം എമ്മിൻ്റെ, എയ്റ്റ് എം എമ്മിൻ്റെ ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്തേക്കുന്ന അസ്മാഉൽ ഹുസ്നയാണിത്.
ഉം.
അതുപോലെ തന്നെ ഇത് മൾട്ടി വുഡ് വിത്ത് അക്രിലിക്കിൽ ചെയ്തേക്കുന്ന അസ്മാഉൽ ഹുസ്ന. ഇത് ഫുൾ അക്രിലിക്കിലായിരുന്നു.
ഉം.
ആരാത്?
അസല്.
ആ, അത് സ്റ്റോക്ക് എടുത്തിട്ട് തന്നെയാണ്.
ആ
ഇത് ഫുള്ളി മൾ ഇത് മൾട്ടി വുഡിൽ അക്രിലിക് വെച്ചിട്ട്, നേരത്തെ കാണിച്ചത് ഫുൾ അക്രിലിക്കിൽ ചെയ്തേക്കുന്നതാണ്.
ഉം.
പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ വൈറ്റ് വിത്ത് ഗോൾഡ്. ഇത് വൈറ്റ് വിത്ത് ഗോൾഡിന് പിന്നെ റേറ്റ് ഉണ്ട് കേട്ടോ. മറ്റേനേലും തൗസൻഡ് റുപ്പീസ് വ്യത്യാസമുണ്ട്, പന്ത്രണ്ട് എണ്ണൂറ്.
വൈറ്റ് വിത്തിൽ ആ ബ്രൗൺ ബോർഡർ വരുമോ അതിൻ്റെ കൂടെ?
ഇല്ല ഇല്ല ഇല്ല, അത് പാക്കേജാണ്, അത് അവൻ അങ്ങനെ എടുത്തുന്നുള്ളൂ.
സേഫ് ആയിട്ട് പാക്ക് ചെയ്ത് പോകാനായിട്ടുള്ള ബോക്സ് ആണ്.
അത് തന്നെ
ആ
അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ സേഫ് ആണ്, നല്ല കട്ടിയുള്ള ബോക്സിലായിരുന്നു.
ഇതുപോലെ അടിപൊളി.
ഇതേപോലെ പ്ലൈവുഡിന്റെ ബോക്സ് അടിച്ചിട്ട് അതിൽ കൊറിയർ അയക്കും.
യെസ്,
എല്ലാ അസ്മാഉൽ ഹുസ്നാസും ഇങ്ങനെ എന്തെങ്കിലും ഡാമേജ് വരുമെന്ന് തോന്നുന്ന സാധനങ്ങളൊക്കെ ഇതേപോലെ പ്ലൈവുഡിന്റെ പീസസിലാണ് കൊറിയർ അയക്കാം.
ഇതിന്റെ മുകളിലൊരു ഇതുകൂടി
അപ്പൊ ആ ഷോപ്പിലോട്ട് കയറും.
ടുണ്ടു ടുണ്ടു ഡുഡു. ഓക്കെ,
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ആയത്തുൽ കുർസി. ഇത് കുറെ പീസ് ഇപ്പൊ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്.
ഇത് ഇത്രയും നാളുണ്ടായിരുന്നില്ലല്ലോ.
ആവശ്യമുള്ളവർ ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
Same double
കുറെ പേര് ചോദിച്ചുകൊണ്ട് അപ്പൊ നമ്മളിപ്പോ സ്റ്റോക്കിൽ വരുത്തിയിട്ടുണ്ട്. ഇത് സെയിം ഡബിൾ ആയത് സെയിം കളർ തന്നെ അക്രിലിക്കിന്റെ ഉണ്ട് കേട്ടോ. ഇത് അക്രിലിക് ആണ്. ഇത് ഫ്രേ അക്രിലിക് എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക് പ്ലസ് ഫൈബർ കോമ്പിനേഷനിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്.
ഈ അക്രലിക് എന്ന് വെച്ചാൽ എന്താ സംഭവം? ആ,
അപ്പൊ അതിൽ വരുമ്പോൾ ഒരു ഫ്രെയിം ഉണ്ട് ബാക്കിൽ, ട്രാൻസ്പെറന്റ് ഫ്രെയിം. അതിന്റെ മീതെയാണ് ഈ ആയത്തുൽ കുർസി ചെയ്തേക്കുന്നത്. ഇതാണെങ്കിൽ അത് ഫുൾ അക്രിലിക്കാ.
ഇത് അക്രലിക് ആണോ?
അത് ഗോൾഡ് അക്രിലിക്കിൽ ബ്ലാക്ക് അക്രിലിക് വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു അസ്മാഉൽ ഹുസ്ന ഫുള്ള് വെർട്ടിക്കലായിട്ട് ചെയ്തേക്കുന്നതാണ്.
ഇത് മാറി, ഇത് കൊള്ളാലോ. വാ
ഇത് മൾട്ടിവുഡിൽ അക്രിലിക് വെച്ചിട്ട് മറ്റേ മെയിൻ ഇതൊരു മെയിൻ ഡോറിന്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടി ചെയ്തതാണ്. അതുപോലെ തന്നെ അതേ മാഷാ തബാറക്കല്ല ഉണ്ട് അതിന്റെ സെയിം തന്നെ. അതെ മാഷാ തബാറക്ക.
വാ, എൻ്റെ മോനെ,
അത്യാവശ്യം വലിപ്പത്തില് ഗോൾഡ് കളറിൽ വേണമെന്ന് പറഞ്ഞിട്ട്
അത് കാണിച്ച്, അതിൻ്റെ ഫ്രണ്ട് കാണിച്ച്. ആഹാ,
ഹാദാമിൻ ഫദ്ലി റബ്ബി, അത് മാഷാ തബാറക്കല്ല.
മാഷാ അല്ലാ തബാറക്കല്ലാ. ഓക്കെ, എത്ര രൂപയാണ് മാഷാ അല്ലാ തബാറക്കല്ലൊക്കെ വരിക?
ഇത് റേറ്റ് വരുന്നത് അഞ്ച് എണ്ണൂറ്,
അയ്യായിരത്തി എണ്ണൂറ്.
ആ അയ്യായിരത്തി എണ്ണൂറ് വരുന്നുണ്ട്. ഇത് രണ്ടും ഏകദേശം ഒരേ സെയിം.
budget friendly
അതായത് ഇപ്പോൾ ഇത് സെയിം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്യുകയാണെങ്കിൽ നല്ല കോസ്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കസ്റ്റമറിന് വേണ്ടി പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഈ ഒരു രീതിക്ക്.
ഓക്കെ,
പിന്നെ അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ്. ഇനി വീഡിയോ വലുതാക്കണില്ല, ഇവിടെ വെച്ച് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും ബൈ.
ബൈ ജസ്മിനി.
ബൈ.
എന്തുതാ ഇത് ഒരു ഇന്ന് കൊറിയർ അയക്കാളാ.
ആ,
ഒരു കാര്യം കൂടി പറയാൻ പറ്റേ, ഇത് ഇന്ന് കൊറിയർ പോകും, അപ്പൊ ഇതിനെപ്പറ്റി പറയാൻ പറ്റൂല. ഇത് അസ്മാഉൽ ഹുസ്ന അറുപത് ഇഞ്ച് വീതി മുപ്പത് ഇഞ്ച് ഹൈറ്റിൽ നമ്മൾ ഫുള്ള് ബ്ലാക്ക് വിത്ത് ഗോൾഡാണ് കൂടുതൽ ചെയ്യാറ്. പക്ഷെ ഇത് വൈറ്റ് വിത്ത് ഗോൾഡ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ എപ്പോഴും ഇത് കയ്യിൽ കിട്ടാറില്ല, നേരെ കസ്റ്റമറിന് ബുക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അങ്ങനെ വൈറ്റ് വിത്ത് ഗോൾഡിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ നെയിം വേണ്ട, ഇത് അറബിക്കിലാണ് ട്ടോ ചെയ്തേക്കണം. ബാക്കിയെല്ലാത്തിനെ നമ്മൾ ഇംഗ്ലീഷിലാണ് ചെയ്തേക്കണം. അതിന്റെ അതിന്റെയൊക്കെ ഇത് ഇതിനത് ഇവിടേക്കുണ്ട്.
കാണിച്ചു തരാമോ? ആ,
ഇംഗ്ലീഷിലാണ് അസ്മാഉൽ ഹുസ്ന എഴുതിയത്, പക്ഷെ ഇതിൽ നമ്മൾ അറബിക്കിൽ ചെയ്തിട്ടുണ്ട്.
എവിടെ കാണിച്ച്?
ഇതാ ഇത് അറബിക്കിലാണ് ചെയ്തേക്കുന്നത് അസ്മാഉൽ ഹുസ്ന.
ആ, അത് കൊള്ളാം.
ഇത് ചെയ്യാത്തത്.
അപ്പൊ ഇത് ഇന്ന് കൊറിയർ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ഓർഡർ വന്നിട്ട് കൊറിയർ അയക്കാൻ വെച്ചേക്കാണ്. അപ്പൊ അതും കൂടി ഉൾപ്പെടുത്തി.
ഓക്കെ.
അപ്പൊ അതുവരേക്കും ബൈ, ടാറ്റാ.